ശനിയാഴ്ച രാവിലെ ഒരു ഒൻപത് മണി സമയം രാവിലെ, അതായത് കോയമ്പത്തൂർ കോർപ്പറേഷൻ ഓഫീസിൽ ഒരു കോൾ വരെയാണ്. അതായത് സാറേ ഒന്ന് പെട്ടെന്ന് വരണം, ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലെ ഒരു വീട്ടിൽ നിന്ന് ഭയങ്കരമായ നാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീടിന്റെ ഡോറിലെ ഫ്രണ്ട് ഡോറിന്റെ വിടവിലൂടെ പാറ്റ, പല്ലി, പരുതാര, എലി, പെരിച്ചാഴി, പൂയം ഇതെല്ലാം പുറത്തേക്ക് വരുന്നു. ഭയങ്കര നാറ്റമാണ്, സാറൊന്ന് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ വന്ന് നോക്കിയപ്പോൾ നോക്കിയപ്പോൾ ആ വീടിനകത്ത് കണ്ട കാഴ്ചകൾ അതിഭയാനകമായിരുന്നു. രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ആ വീട്ടിലുള്ളൂ, രണ്ട് സ്ത്രീകൾ മാത്രമേ ആ വീട്ടിലുള്ളൂ. പക്ഷേ കണ്ട കാഴ്ചകൾ വളരെ കൊടൂരമായിരുന്നു. എന്താണ് കോർപ്പറേഷൻ ഓഫീസേഴ്സ് ആ വീട്ടിനകത്ത് കണ്ട കാഴ്ച? ഈ ഒരു സംഭവം നടന്നത് കോയമ്പത്തൂരാണെങ്കിലും എല്ലാവർക്കും, ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഒരു വലിയൊരു പാഠം, വലിയ വലിയൊരു മെസ്സേജാണ് ഈ വീഡിയോ നമ്മൾക്ക് തരുന്നത്. അതായത് സംഭവം നടന്നത് കോയമ്പത്തൂരായിരിക്കാം, പക്ഷെ ഇതെല്ലാവർക്കും ബാധകമാണ്. ഈ പർട്ടിക്കുലർ വീഡിയോയിലുള്ള മെസ്സേജ് നിങ്ങൾ ഓരോരുത്തർക്കും ബാധകമാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് കോയമ്പത്തൂരിലെ അപ്പാർട്ട്മെന്റിൽ സംഭവിച്ചത്. So guys, let's go. Good morning guys, welcome back to my YouTube channel. I am Parthan Ravi. First വിഷയം എന്താണെന്ന് നോക്കിയാൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നല്ല നല്ല കണ്ടന്റുകൾ ദിവസവും കാണാനായിട്ട് സാധിക്കും. അത് പോയിട്ട് ഈ ലോകത്തിൽ എന്താണ് നടക്കുന്നതെന്നും അറിയാൻ സാധിക്കും. കോയമ്പത്തൂരിലെ ഒരു അപ്പാർട്ട്മെന്റിലുള്ള ഒരു പർട്ടിക്കുലർ വീട്, ഈ ഈ വീട് കുറെ നാളുകളായിട്ട് ഇങ്ങനെ പൂട്ടിക്കിടക്കുകയാണ്. കുറെ നാളെന്ന് പറയുമ്പോൾ ഒരു മാസമല്ല, രണ്ട് മാസമല്ല, ഒരു വർഷമല്ല, പത്ത് വർഷം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ വീട് പൂട്ടിക്കിടക്കുകയാണ്. അതായത് ആരും ഈ വീടിന്റെ പുറത്തേക്ക് വരുന്നതും കാണാനില്ല, ആരും ഈ വീടിൽ ഈ വീട്ടിലേക്ക് അകത്തേക്ക് പോകുന്നതും ആരും കാണാറില്ല. പക്ഷേ എന്നാൽ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഇതേപോലെ സ്വിഗ്ഗിയും സൊമാറ്റോയിലും ഒക്കെ ഉള്ള ഡ്രൈ ഇത് ഡെലിവറി ബോയ്സ് വരാറുണ്ട്. ഡെലിവറി ബോയ്സ് എല്ലാ ദിവസവും വരും, കൊണ്ട് ഫുഡ് വീടിന്റെ മുൻവശത്ത് വെച്ചിട്ട് പോകും. ആർക്കും വീടിനകത്തേക്ക് കയറാൻ അനുവാദമില്ല. ഡെലിവറി ബോയ്സ് ദിവസം വരും. ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ ആയിരുന്നു. പണ്ട് ഈ സ്വിഗ്ഗിയും സൊമാറ്റോയും ഇല്ലാതിരുന്ന സമയത്ത് ഓരോ ഹോട്ടലുകളിലായിരുന്നു ആൾക്കാർ വന്ന് ഫുഡ് കൊണ്ട് ഈ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പോകുന്നത്. അതായത് വീടിന്റെ മുൻവശത്ത് വച്ചിട്ട് പോകുന്നത്. ഇതിനകത്ത് താമസിക്കുന്നത് ആരാണ്, എന്താണ്, എന്ത് എന്താണെന്നൊന്നും ആർക്കും അവിടെ ചുറ്റിലും താമസിക്കുന്ന ആർക്കും ഒരു പിടിയില്ല. പൊതുവെ അപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കായിട്ടുള്ളവരായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും അറിയില്ലായിരിക്കും. എന്നാലും അപ്പുറത്ത് താമസിക്കുന്നത് ആരാണെന്നെങ്കിലും ഒന്ന് അറിയണ്ടേ? ഇത് ആർക്കും യാതൊരു ഐഡിയ ഇല്ല അവിടെ ആരാണ് താമസിക്കുന്നതെന്ന് പോലും. എന്നാൽ ഇവിടെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ട്. അതായത് കുറച്ച് നാളുകളായിട്ട് ഈ വീടിനകത്തുനിന്ന് ഭയങ്കരമായ ദുർഗന്ധം, റീസെന്റ് ആയിട്ട് ഭയങ്കര ദുർഗന്ധം ഈ വീട്ടിൽ നിന്നും വരാൻ തുടങ്ങി. അങ്ങനെയാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ഈ നാറ്റം, എവിടെ നിന്നാണ് ഇത് വരണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ അപ്പുറവും ഇപ്പുറമുള്ള നൈബേഴ്സ് കാര്യം അന്വേഷിച്ച് വന്നപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. ഈ സ്മെല്ല് വരുന്നത് ആ കാണുന്ന പർട്ടിക്കുലർ വീട്ടിൽ നിന്നാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു, ഈ വീട്ടിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി കൂടുതലായിട്ട്. എന്താണെന്ന് എന്താണ് കാര്യം എന്നറിയില്ല. അതായത് ഇപ്പോ ഇത്രയും ദുർഗന്ധമൊക്കെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആൾക്കാർ എന്ത് ചിന്തിക്കും, അകത്താരെങ്കിലും തട്ടിപ്പോയിട്ട് കിടക്കുന്നുണ്ട് എന്ന് വിചാരിക്കും. അങ്ങനെ ആൾക്കാർ വിചാരിച്ച് ഈ വീട്ടിലേക്ക് നോക്കുമ്പോഴാണ് ഈ ഡോറിലെ ഡോർ ഡോറിന്റെ വിടവ് വഴി, ഈ ഡോറിന്റെ താഴത്തെ വിടവ് വഴി പല്ലി, പാറ്റ, പരുതാര, എലി, പെരിച്ചാഴി ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു പുറത്തോട്ട്. എല്ലാം ഇങ്ങനെ പുറത്തോട്ട് വരുന്നു, അകത്തോട്ട് പോകുന്നു. അപ്പൊ ഇത് കണ്ട് ആൾക്കാർ ആദ്യം വിളിച്ചത് ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റിനെയാണ്. അപ്പം അയാൾ വന്നിട്ട് ഇങ്ങനെ നോക്കി, എന്തായാലും വീടൊന്ന് തട്ടി ഒന്ന് തട്ടി വിളിച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ആ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ഈ വീടിനെ തട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോ ഒരു പ്രായമായ ഒരു അമ്മച്ചി, ഒരു പ്രായമായ ഒരു സ്ത്രീ ഡോർ തുറക്കുകയാണ്. ഡോർ തുറന്നപ്പം എന്റെ പൊന്നെ ഇജ്ജാതി നാറ്റം, അതായത് ഇങ്ങനെ മൂക്കിങ്ങനെ അടിച്ചു കയറി മണ്ടയിലേക്ക് കയറണ അത്രയും ദുർഗന്ധമാണ് ആ വീട്ടിൽ നിന്ന് വന്നത്. ഒരു ഒരു അമ്മച്ചി ഡോർ തുറന്നു. ഈ സോഷ്യൽ ഈ സോഷ്യൽ ആക്ടിവിസ്റ്റ് അകത്തേക്ക് നോക്കിയപ്പോ കണ്ടത് ഒരുപാടധികം മാലിന്യം, ഒരുപാടധികം കുപ്പ, പേപ്പർ, അതുപോലെ തന്നെ ആക്രി, ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റ്, ഇതെല്ലാം കിടക്കുന്നത്. ഈ സോഷ്യൽ ആക്ടിവിസ്റ്റ് അമ്മച്ചിയോട് ചോദിച്ചു, ഞങ്ങൾ അകത്തേക്ക് വരട്ടെ ചോദിച്ചു. അമ്മച്ചി വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡോർ ഫോഴ്സ്ഫുൾ ആയിട്ട്, അതായത് ഈ ഡോർ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചടച്ചു. അത് കഴിഞ്ഞപ്പോൾ സോഷ്യൽ ആക്ടിവിസ്റ്റിന്റെ കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് ഈ ഈ നാറ്റം ഇവിടെ നിന്ന് വരുന്നതെന്ന്. അങ്ങനെ അയാൾ എന്ത് ചെയ്തു, അയാൾ നേരെ കോർപ്പറേഷൻ ഓഫീസിലേക്ക് വിളിച്ചു. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, രാവിലെ ഒമ്പത് മണിക്ക് ഒരു കോള് പോയ കാര്യം. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെയാണ് സാറേ കാര്യം, ഒന്ന് വരണം. അപ്പോഴത്തേക്കും എല്ലാ കോർപ്പറേഷൻ ഓഫീസ്, ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നത് ഒരു കോർപ്പറേഷനിലാണെങ്കിൽ എല്ലാ മാസവും ഒരാൾ വന്ന് നോക്കും. അതായത് കോർപ്പറേഷൻ പരിധിയിലുള്ള എല്ലാ ഹോട്ടൽ, വീടുകളിലെ എല്ലാ പരിസരവും നോക്കാനായിട്ട് ഒരാൾ വരും. അയാൾ പറയുന്ന പേരാണ് സോണൽ സാനിറ്ററി ഓഫീസർ. ഇന്ത്യയിലുള്ള എല്ലാ കോർപ്പറേഷനുകളിലും സോണൽ സാനിറ്ററി ഓഫീസർ ഉണ്ട്. അങ്ങനെ ഈ സോണൽ സാനിറ്ററി ഓഫീസർ കാര്യം അറിഞ്ഞ സ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ അകത്ത് എന്താണെന്ന് അറിയണ്ടേ, അവർക്ക് എന്തായാലും കാര്യം അറിയാം. അങ്ങനെ ഈ ഡോറിൽ വന്ന് സാനിറ്ററി ഓഫീസർ ഇങ്ങനെ മുട്ടയാണ്. അപ്പോഴത്തേക്കും നേരെ അമ്മച്ചി ഡോർ തുറന്നു. അമ്മച്ചി ഡോർ തുറന്നപ്പം ആദ്യം എന്തായാലും ഇവരെ വീട്ടിനകത്ത് കയറ്റില്ല. അപ്പോ സോണൽ ഓഫീസർ പറഞ്ഞു, അമ്മ ഞങ്ങൾക്ക് കാര്യമെല്ലാം അറിയാം, ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഞങ്ങൾ അകത്തോട്ട് വന്നോട്ടെ. ആദ്യമൊന്നും ഈ അമ്മച്ചി സമ്മതിച്ചില്ല. പക്ഷേ വീടിനകത്ത് നിന്ന് ഒരു സ്ത്രീ, അതായത് വേറെ ഒരു സ്ത്രീ വിളിച്ച് പറയാണ്, ആ അകത്തേക്ക് വാങ്ങോ വാങ്ങോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം ഇവര് അമ്മച്ചി വേറെ വഴിയില്ലാതെ ഡോർ തുറന്നു കൊടുത്തു. ഇവരകത്തേക്ക് കയറി. അകത്തേക്ക് കയറി എല്ലാവരും ഞെട്ടിപ്പോയി. അകത്തേക്ക് കയറി ആൾക്കാർ കണ്ടത് ഈ പേപ്പറെല്ലാം കീറിയിട്ടേക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് ആക്രി, മാലിന്യം, അതുപോലെ തന്നെ സഹിക്കാൻ പറ്റാത്ത അത്രയും ദുർഗന്ധം. ഇതെല്ലാം എങ്ങനെയാണ് ഇവർ ഇത്രയും കാലം ഈ വീട്ടിൽ താമസിച്ചത്? അങ്ങനെയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഡൗട്ടായി. അത് പോയിട്ട് അതിനകത്തെന്ന് പറഞ്ഞാൽ ഫുൾ അവിടെ ഇരിക്കാൻ ഒരു ചെയർ പോലും ഇല്ല, അത്രയ്ക്ക് രീതിയിലാണ് അവിടെ ആക്രിയും പേപ്പറും ഫുഡിന്റെ വേസ്റ്റും എല്ലാം ഉള്ളത്. അപ്പോഴത്തേക്കും ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സോണൽ ഓഫീസർ ഈ കാര്യം കൈകാര്യം ചെയ്ത രീതി വളരെ മികച്ചതാണ്. അതായത് വളരെ ശാന്തമായിട്ട് അയാൾ എല്ലാം ഡീൽ ചെയ്തു. ഈ അമ്മച്ചിയെ ഒരിടത്ത് കൊണ്ട് ഇരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് ശരിക്കും സംഭവം, എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളിങ്ങനെ ആരോടും ഒരു ഒരു ബന്ധമില്ലാതെ താമസിക്കുന്നത്? അങ്ങനെ അമ്മച്ചി കാര്യം പറഞ്ഞു, ഇതേപോലെ എൻ്റെ ഭർത്താവ് പത്ത് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. പക്ഷെ ഞാൻ കല്യാണം കഴിച്ചിട്ടൊക്കെ വന്നപ്പോൾ ചെറുപ്പമായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, എൻ്റെ മകൾക്കും അറിയില്ല. ആകെപ്പാടെ ആ വീടിന്റെ ഗ്രഹനാഥനായിരുന്നു ആ വീടിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത്. പക്ഷെ പുള്ളി മരിച്ചതിന് ശേഷം ഇവർക്കാണെങ്കിൽ പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ല, പുറത്തിറങ്ങാൻ പേടി, പുറത്ത് പോകാൻ പേടി, ഒരു സ്ഥലങ്ങളിൽ പോകാൻ അറിയില്ല, അങ്ങനെയൊക്കെ ആയി. അതുകൊണ്ടാണ് അവര് പത്ത് വർഷമായിട്ട് ഈ വീടിനകത്ത് തന്നെ കഴിച്ചു കൂട്ടുന്നത്. അപ്പോ ഈ ഓഫീസർ ചോദിച്ചു, നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങാനായിട്ട് പൈസ വേണമെന്നാണ്, അതായത് ഈ സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ. ഇപ്പോ സ്വിഗ്ഗി, സൊമാറ്റോ ഇതൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഓരോ ഹോട്ടലുകളിൽ വിളിച്ച് ഫുഡ് പറയും, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് വീടുകൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ആ വീടുകളിൽ നിന്ന് കിട്ടുന്ന റെന്റാണ് ഈ സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ. അതായത് ഓരോ മാസവും വീടുകളിൽ നിന്നും വാടക ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. അതായത് അവർ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും. ആ പൈസയാണ്, ആ പൈസ കൊണ്ടാണ് അവർ ഈ ഈ ഫുഡെല്ലാം വാങ്ങി കഴിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് അവർക്കെല്ലാം കാര്യം മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ വീട് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്, അതിനായിട്ട് കുറച്ച് പേരെ അകത്തേക്ക് വിളിക്കണം, ഞങ്ങൾ ഈ വീട് ഞങ്ങൾ ഈ വീട് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പം ആദ്യം ഈ അമ്മച്ചി സമ്മതിച്ചില്ല. ആ ആ ഇല്ല ഇല്ല വേണ്ട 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 പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. പക്ഷേ വീടിനകത്ത് വേറെ ഒരു സ്ത്രീ, അതായത് ഈ അമ്മച്ചിയുടെ മകളുണ്ടായിരുന്നു. മകൾ പറഞ്ഞു ആ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരെ വിളിച്ച് ഈ വീടെല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ഈ വീടിനകത്തുണ്ടാകുന്ന സാധനങ്ങൾ നോക്കാം. അതായത് ഇരിക്കാൻ കസേരയില്ല, ആകപ്പാടെ ഉള്ള ഉള്ള ഒരു കസേരയുടെ പുറത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ വെച്ചിട്ട് അതിലൊരു അതിലൊരു കുങ്കുമം ഇട്ടിട്ടുണ്ട്. ആകപ്പാടെ ആ ഒരു കുങ്കുമം മാത്രമാണ് ആ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം പഴഞ്ചനാണ്. അതായത് ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റ്, ആ വേസ്റ്റിൽ ഉറുമ്പ്, പല്ലി, പാറ്റ എല്ലാം ഇങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. തറയിൽ മുഴുവൻ കാല് കുത്താൻ പറ്റാത്ത രീതിയിൽ പ്ലാസ്റ്റിക് പേപ്പർ, അതായത് നമ്മൾ ഈ സാധനം വാങ്ങുമ്പോഴത്തേക്കും അതിന്റെ വേസ്റ്റ് കവർ അതെല്ലാം താഴെ കിടക്കുവാണ്. പിന്നെ പിന്നെ കുറെ കുപ്പികൾ, കുറെ വേണ്ടാത്ത പാത്രങ്ങൾ, അങ്ങനെ പേപ്പർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇനി ഇനി അവരുടെ വാഷ് ബേസ് നോക്കിക്കഴിഞ്ഞാൽ വാഷ് ബേസ് എന്ന് പോലും പറയുന്നില്ല, അത്രയ്ക്ക് രീതിയിൽ കരി പിടിച്ച് കിടക്കുന്ന ഒരു ഒരു വാഷ് ബേസ്. ഈ വാഷ് ബേസിന്റെ ചുറ്റിലും ഈ വാ കഴുകിയ വെള്ളം പോലും ഓരോ പാത്രങ്ങളിലും കുടങ്ങളിലായിട്ട് ഇങ്ങനെ അതിന്റെ ചുറ്റിലും വെച്ചേക്കുവാണ്. ഇനി നേരെ ബാത്റൂം നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂം എന്ന് പറഞ്ഞാൽ അതിന്റെ ടൈൽസ് എല്ലാം പൊട്ടി പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇങ്ങനെ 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 ശൂലം പോലെ ഇരിക്കുവാണ്. അതിൽ ചെന്ന് കാല് ചവിട്ടി കഴിഞ്ഞാൽ കാല് കീറും, ആ ഒരു രീതി. ബാത്റൂം എല്ലാം കറുത്ത്. പിന്നെ ബാത്റൂമിന്റെ ഫ്ലഷ്, ഈ ഫ്ലഷ് നോക്കി കഴിഞ്ഞാൽ അതിന്റെ അതിന്റെ മുകളിലായിട്ട് ഒരു കുട്ട മുടി, അതായത് അവർ എല്ലാ ദിവസവും കുളിക്കുമ്പോഴുള്ള മുടിയെല്ലാം അതിനകത്ത് കയറി അടയാതിരിക്കാൻ വേണ്ടി എല്ലാം എടുത്ത് ഫ്ലഷിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഈ ബാത്റൂമിന്റെ ടൈൽസ് എല്ലാം കറുത്ത് കിടക്കുകയാണ്. ഇനി ആ വീടിന്റെ ടൈൽസ്, വീടിന്റെ ടൈൽസ് ശുദ്ധ വെള്ളയായിരുന്നു. ആ ശുദ്ധ വെള്ള ടൈൽസ് ഇപ്പോ കിടക്കുന്നത് കറുത്ത് കരിവാളിച്ച് ഒരു ഒരു ചെറിയ ബ്രൗൺ രീതിയിലാണ് ഇപ്പൊ കിടക്കുന്നത്. ആകെപ്പാടെ ആ വീട്ടില് ഇത്രയെങ്കിലും വൃത്തിയുള്ളത് വീടിന്റെ എൻട്രൻസ്, വീടിന്റെ മുറ്റം മാത്രമേ ഉള്ളൂ ഇത്രയെങ്കിലും വൃത്തിയുള്ളത്. പിന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ അതിനകത്തൊരു തീപിടുത്തം പിടിച്ചെന്ന് പറയുന്നുണ്ട്. ഇത് പുറത്തുള്ള ആരും അറിഞ്ഞില്ല. അതായത് തീപിടുത്തം പിടിച്ചിട്ട് ചുവരെല്ലാം കറുത്ത് കരിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അത് പോയിട്ട് ഈ ഈ ചുവരിന്റെ വിടവ്, എല്ലാ ചുവരും പൊട്ടിപ്പൊളിഞ്ഞിരിക്കൊണ്ട് ഈ ചുവരിന്റെ വിടവ് വഴി ഓരോ ചെറിയ ചെടികൾ പോലും മുളച്ചു വരുന്നു. അങ്ങനെ അവസാനം ഇതിൻ്റെ അകത്ത് സാനിറ്ററി വർക്കേഴ്സ് കയറി. ഈ വർക്കേഴ്സ് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി മാത്രം എടുത്തത് ഒറ്റ ദിവസം. ഒരു ദിവസം ഫുള്ള് ഫുള്ള് നിന്ന് ക്ലീൻ ചെയ്തിട്ടാണ് അവര് അതിനകത്തുള്ള ചപ്പു ചവറെല്ലാം മാറ്റിയത്. അവര് പറയുന്നത് കോർപ്പറേഷൻ ഒരു ഗ്യാരേജിൽ പോലും ഇല്ലാത്ത അത്രയും ചവറാണ് ആ വീടിനകത്തുണ്ടായിരുന്നത്. ഇനി ആ വീടിനകത്തുള്ള ചവർ എത്രയാണെന്ന് അറിയാമോ? അതായത് രണ്ട് ടൺ രണ്ട് ടണ്ണാണ് ഉണ്ടായിരുന്നത്. അതായത് രണ്ടായിരം കിലോ കുപ്പയാണ് ആ വീടിനകത്ത് നിന്നും അവർ ക്ലീൻ ചെയ്ത് ഒരു ലോഡ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയത്. ഒരു ലോഡ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയത് രണ്ടായിരം കിലോ മാലിന്യം. അതൊരു അപ്പാർട്ട്മെന്റ് ആണ്, ചുറ്റിലും നിറച്ച് വീടുകളാണ്. എന്നിട്ട് പോലും ഇതിനകത്ത് രണ്ടുപേര് ഈ കഴിഞ്ഞ കാര്യം ഇങ്ങനെയാണ് കഴിയുന്നെന്നുള്ള കാര്യം ആരും അറിഞ്ഞില്ല, ആരും നോക്കിയില്ല. പത്ത് വർഷമായിട്ട് പൂട്ടിക്കിടക്കുന്ന വീട്, ഡെലിവറി ബോയ്സ് ദിവസം വന്നു പോകുന്ന വീട്, എന്നിട്ട് പോലും ആരും അകത്ത് കയറി നോക്കാനോ അവരെ തട്ടി വിളിക്കാനോ തയ്യാറായില്ല. വളരെ അതിശയം തോന്നുന്നു. ഇപ്പൊ എന്തായാലും അവരുടെ ഫോട്ടോ ഒക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആ ഫോട്ടോ ഒന്നും കാണിക്കില്ല, അതെല്ലാം അവരുടെ പ്രൈവസിയെ ബാധിക്കും. അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോ ഇതാണ് സംഭവം. ഇതാണ് കോയമ്പത്തൂരിൽ വീട്ടിൽ നിന്നും കണ്ടുപിടിച്ചത്. ഇനി പലരും പറയുന്നത്, അതായത് ഒരുപാട് പേര് പറയുന്നത് അവർക്ക് എന്തെങ്കിലും മാനസിക രോഗം കാണും. അതായത് ഈ പത്ത് വർഷം കൊണ്ട് ഒരു ഒരു വീടിനകത്ത് അടച്ചു പൂട്ടി ഇത്രയും മാലിന്യത്തിൽ ഇരിക്കണമെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഒരു ഒരു മെന്റൽ മെന്റൽ ട്രോമയോ മെന്റൽ ഇൽനെസ്സോ എല്ലാം ഉണ്ടാകും. അവരുടെ ഭർത്താവും അച്ഛനും മരിച്ച വിഷമത്തിൽ അവർക്കൊരു ഒരു മെന്റൽ ട്രോമ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ ഇത്രയും വർഷം ഇതിനകത്ത് അടച്ചിരുന്നതെന്ന് പലരും പറയുന്നുണ്ട്. എന്തായാലും അവിടുത്തെ ഗവൺമെന്റ്, അതായത് അവിടുത്തെ കോയമ്പത്തൂർ സർക്കാർ വേണ്ട കാര്യങ്ങൾ എന്തായാലും ചെയ്യും ചെയ്യുന്നുണ്ടാവും. ഇനി ഒരു കാര്യം, ഇനി നമുക്ക് ഇതിന്റെ ഒരു മെസ്സേജ്, നമ്മൾ അപ്പുറവും ഇപ്പുറമുള്ള വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പോകരുതെന്ന് പലരും പറയും. അതായത് പരദൂഷണം. ഈ ഈ പരദൂഷണവും നുണ പറച്ചിലും മാറ്റി നിർത്തിയിട്ട് അപ്പുറവും ഇപ്പുറവും നടക്കുന്ന വീടുകളിൽ, അതായത് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളിൽ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും അറിയണം. അതായത് അപ്പുറത്തെ വീട്ടിലെ കാര്യം പോയി എത്തി നോക്കണം എന്നത് എന്നതല്ല പറയുന്നത്. അവർക്ക് എന്തെങ്കിലും വിഷമമോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യണം. ഇപ്പോ രണ്ട് വൃദ്ധരായിരിക്കും ഒരു വീട്, അതായത് നിങ്ങളുടെ വീടിന് അപ്പുറത്തെ വീട്ടിലുള്ളത് രണ്ട് രണ്ട് വൃദ്ധരായിരിക്കും. അവർക്ക് ചിലപ്പോൾ പുറത്തു പോയി സാധനങ്ങൾ വാങ്ങാനുള്ള കഴിവുണ്ടാവില്ല, കാരണം ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പോയി അവരെ ഹെൽപ്പ് ചെയ്യണം. അവർക്ക് വേണ്ട സാധനങ്ങളൊന്ന് വാങ്ങിക്കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ പരദൂഷണവും നുണപറച്ചിലും മാത്രം പറയാതിരുന്നാൽ മതി. അല്ലാതെ അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും നമുക്ക് ചെയ്യാം. ഈ തിരക്കേറിയ ലോകത്തിൽ മറ്റുള്ളവരെ നമ്മൾ ആരും മൈൻഡ് ചെയ്യാത്ത ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മൈൻഡ് ചെയ്യണം. അതായത് അപ്പുറം ഇപ്പുറമുള്ള വീട്ടിൽ എന്താണ് നടക്കുന്നത്, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പോ ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തും ഒരുപാട് വീടുകൾ കാണും ഇങ്ങനെ പൂട്ടിക്കിടക്കുന്നത്. എത്രയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഒറ്റയ്ക്ക് ഒരാൾ താമസിക്കുന്ന വീടിൻ്റെ അകത്ത് അയാൾ മരിച്ച് അഞ്ചാറ് ദിവസം കഴിഞ്ഞ് ദുർഗന്ധം അടിക്കുമ്പോഴാണ് നാട്ടുകാർ അറിയുന്നത്. അത് എന്തായാലും ഒഴിവാക്കുക.
ഇപ്പോൾ അപ്പുറം ഇപ്പുറം വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളതെങ്കിലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതായത് പരദൂഷണമല്ല, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ഇപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരുപാട് വീടുകളുണ്ട്. ഇപ്പം അപ്പുറം ഇപ്പുറത്തും എന്തെങ്കിലും ഒരു സൗണ്ട് രാത്രി രാത്രി പത്ത് മണിയാവട്ടെ പന്ത്രണ്ട് മണിയാവട്ടെ രണ്ട് മണിയാവട്ടെ എപ്പോഴും എന്ത് സൗണ്ട് കേട്ടാലും ഞങ്ങൾ ഇറങ്ങി നോക്കാറുണ്ട് അവിടെ എന്താണ് സംഭവം. അതുപോലെ അപ്പുറം ഇപ്പുറമുള്ള വീടുകളിൽ ഉള്ള കാര്യങ്ങളെ കൂടി ഒന്ന് പരിഗണിക്കാനായിട്ട് ശ്രമിക്കുക. അവർക്ക് നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമായിരിക്കും, ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കോയമ്പത്തൂരിലെ വീട്ടിൽ വീട്ടിൽ നടന്ന കാര്യം. ഇത് കോയമ്പത്തൂർ മാത്രമല്ല, എല്ലായിടത്തും നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു കാര്യമായിട്ട് വരാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓക്കെ, ബൈ.